ഞങ്ങൾ കുഞ്ഞാപ്പുവിന്റെ കുടിയിരിക്കൽ പോകണം കേട്ടോ.
ക്യാമറമാൻ സെബീറാണ് ഡ്രൈവർ. കുഞ്ഞാപ്പൂവിൻ്റെ ഉപ്പച്ചി കോയൻ്റെ കൂടെയാണ്. വീടെത്തി kunchapu ഞങ്ങളെ കാത്തു നിൽക്കുകയാണ്. നമുക്ക് പരിചയമുള്ള ആളുകളും പരിചയമില്ലാത്ത ആളുകളൊക്കെ ഒരുപാട് കാണാൻ പറ്റി. എല്ലാവരും അവൻ്റെ ഈ സന്തോഷത്തിൽ പങ്കുചേരാൻ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മളെ കുഞ്ഞാപ്പൂവിൻ്റെ വാപ്പ സിദ്ധാക്ക. പിന്നെ നമ്മളെ ഇസ്മു, നമ്മളെ ചങ്ക് ബ്രോ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇസ്മു കാലിന് സുഖമില്ലാഞ്ഞിട്ടും പരിപാടിക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്.
ആള് ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്, KSEB ഓഫീസറാണ് കേട്ടോ.
പിന്നെ നമുക്ക് ഏവർക്കും പ്രിയപ്പെട്ട ഫിലിപ്പ് സാറും ഇവിടെ വന്നിട്ടുണ്ട്.
അദ്ദേഹത്തിൻ്റെ തിരക്കൊക്കെ മാറ്റി വെച്ചിട്ടാണ് പരിപാടിക്ക് എത്തിയിട്ടുള്ളത്.
അതിലൊരു 60 എന്നുള്ള നമ്പറുണ്ട്, അതാണ്.
സിറ്റൗട്ടിൽ നിന്ന് നേരെ ഡൈനിങ് ഹാളിലേക്ക് കയറി കഴിഞ്ഞാൽ ഡൈനിങ് ഹാളിൽ നിന്ന് നമ്മൾ കോണിൻ്റെ സൈഡിൽ കാണാം ഒരുപാട് മൊമെൻ്റ്, അവർക്ക് കിട്ടിയ അവാർഡും കാര്യങ്ങളും, ഒരുപാട് നല്ല ഫോട്ടോസ്, കൊമ്പങ്കാട് കോയിൻ്റെ കുഞ്ഞാപ്പൻ്റെ ഒക്കെ ഫോട്ടോസിനെ കാണാം കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഇതാണ് കുഞ്ഞാപ്പൻ്റെ ഉമ്മ കേട്ടോ. ഈ ഉമ്മാനെ കണ്ടില്ല എന്ന് പറയണ്ട. അവൻ്റെ നോട്ടം കണ്ടാലറിയാം ഇവനാണ് മേൽനോട്ടെന്ന്. പിന്നെ ഉള്ള സ്ഥലത്ത് 42 ഇഞ്ച് TV-യും അതിൻ്റെ സൗണ്ട് ബാറും ഇവിടെ കാണാം.
എല്ലാം വ്യക്തമായിട്ടുള്ളൊരു പ്ലാനിലാണ് കേട്ടോ നമ്മളെ എഞ്ചിനീയർ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇത് കുഞ്ഞാപ്പൻ്റെ കുഞ്ഞു അനുജൻ ശിബുക്കുട്ടനാണ്. ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് ഒഴിഞ്ഞു മാറുകയാണ്.
ഫോൺ വിളിക്കുന്ന ഒരാളെ കണ്ടോ? ഇവളാണ് കുഞ്ഞാപ്പൻ്റെ കുഞ്ഞു പെങ്ങൾ.
രണ്ട് റൂമാണുള്ളത്. അതിലൊരു റൂമിൽ കുഞ്ഞാപ്പൂവിൻ്റെ പെങ്ങളെ കൂട്ടുകാരൊക്കെ എല്ലാവരും കയ്യേറിയിട്ടുണ്ട്. പിന്നെ ആ കാണുന്നതാണ് ഈ റൂമിൽ നിന്നുള്ള ടോയ്ലറ്റ്.
പിന്നെ റൂമൊക്കെ ജിപ്സം ചെയ്തിട്ടുണ്ട് കേട്ടോ. അടിപൊളിയാണ്, ഡിസൈനൊക്കെ അടിപൊളിയായിട്ടുണ്ട്. എല്ലാ റൂമും ഡൈനിങ്ങുകളൊക്കെ ജിപ്സം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ജിപ്സം വർക്ക് ചെയ്തിട്ടുള്ളത് കുഞ്ഞാപ്പൂവിൻ്റെ ചങ്കായ ഷിബു തന്നെയാണ് കേട്ടോ വർക്കൊക്കെ ചെയ്തിട്ടുള്ളത്.
കുഞ്ഞാപ്പു ഷിബുവിൻ്റെ കൂടെ ഈ ജോലിക്ക് തന്നെയായിരുന്നു ആദ്യം പോയിരുന്നത്.
പിന്നെ ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുള്ള അടുക്കളയിലേക്ക് പോകുന്ന വഴിയിൽ സൈഡിലാണ്. അടിപൊളി വാഷ് ബേസും കാണാം അവിടെ. പിന്നെ ഉള്ളത് അടുക്കളയിൽ ഇതായി സൈഡിലതായി കാണുന്നത് ഫ്രിഡ്ജിൻ്റെ ഭാഗമാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വാഷ് ബേസ് കാര്യങ്ങൾ, സിങ്ക് കാര്യങ്ങൾ എല്ലാം അടിപൊളി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഉള്ള സ്ഥലത്ത് ഉള്ളതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏതായാലും എഞ്ചിനീയർ അടിപൊളിയാണ്. വീടിന് ചാരിയിട്ട് പുറത്തുള്ള ടോയ്ലറ്റാണ്. പിന്നെ നമ്മളെ കോയാക്ക വരുന്നുണ്ട് എന്നറിഞ്ഞുകൊണ്ട് ഒരുപാട് ഫാൻസ് ആളുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ആളുകൾ ഫോട്ടോ ഒക്കെ എടുത്ത് അവരൊക്കെ നല്ല സന്തോഷത്തിലാണ് പരിപാടിയെല്ലാം കഴിഞ്ഞു പോയത്.
കുറേ ആൾക്കാർ ചോദിച്ചു നമ്മൾ കുട്ടാപ്പ് എവിടെ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുട്ടാപ്പിനെ കാണിച്ചിട്ടോ. കുട്ടാപ്പൊക്കെ അവിടെ ഫുൾ സജീവമായിട്ടുണ്ട്.
ഏകദേശം 5-5.5 സെൻറ്റ് സ്ഥലത്ത് 800-850 സ്ക്വയർ ഫീറ്റ് ചുറ്റളവ് വരുന്ന ഈ വീടും പരിസര പ്രദേശവും കുഞ്ഞാപ്പൻ്റെ വീട്ടിൽ നിന്നും ഏകദേശം 2 കിലോമീറ്റർ ദൂരമാണ് മമ്പാട് ടൗണിലേക്കുള്ള ദൂരം.
കുഞ്ഞാപ്പൂവിൻ്റെ ഇപ്പോഴത്തെ പുതിയ വീട് സ്ഥിതി ചെയ്യുന്നത് ഓടായിക്കലാണ് ഈ സ്ഥലത്തിന് പേര് പറയാറ്. അങ്ങനെ ഫിലിപ്പ് സാറ് വീടും പരിസര പ്രദേശമൊക്കെ നടന്ന് കണ്ട് ഞങ്ങളോട് എല്ലാ സന്തോഷങ്ങളും പങ്കുവെച്ച്
ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്ന് അദ്ദേഹം തിരിച്ചു പോകാനുള്ള യാത്രാ തിടുക്കത്തിലാണ്.
പിന്നെ ഞങ്ങൾ ഒട്ടും സമയം കളഞ്ഞില്ല.
കുഞ്ഞാപ്പനോട് യാത്ര പറഞ്ഞ് അവൻ്റെ മുഖത്തെ സന്തോഷം കണ്ട്, അവൻ്റെ സന്തോഷം കണ്ട് ഞങ്ങളെ മനസ്സ് നിറഞ്ഞ് ഞങ്ങൾ യാത്ര പറഞ്ഞു. ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിൽ അയാൾ ആഗ്രഹിക്കുന്ന ഒന്നാണ് സ്വന്തമായ ഒരു വീട്. അത് സ്വന്തം പ്രയത്നം കൊണ്ട് kunchapu നേടിയെടുത്തു.
അവൻ്റെ വീടിൻ്റെ ഓരോ കല്ലും കോയ അടിച്ച ഓരോ അടിയാണത്.
ദൈവം അവൻ്റെ പ്രാർത്ഥന സ്വീകരിച്ചു. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.